അവധിക്കാലത്ത് കുട്ടികൾക്ക് നാടകത്തിന്റെയും സൗഹൃദത്തിന്റെയും അനുഭവം പകർന്ന് തൃശൂർ രംഗചേതനയുടെ കളിവെട്ടം ക്യാമ്പ് ഈ മാസം 25-ന് സമാപിക്കും. 64 കുട്ടികളാണ് ഒരു മാസം നീണ്ടുനിന്ന ക്യാമ്പിന്റെ ഭാഗമായത്.
ലഹരിക്കെതിരായ സന്ദേശമായിരുന്നു ഇത്തവണത്തെ കളിവെട്ടത്തിന്റെ പ്രത്യേകത.
ആടിത്തിമിർക്കുകയാണ് കുട്ടികൾ. പാട്ടാണ് ലഹരി, നാടകമാണ് ലഹരി, വായനയാണ് ലഹരി. ഇതൊരു നാടകമാണ്, ലഹരിക്കെതിരായ സന്ദേശം പകരുന്ന നാടകം. ഇത്തരത്തിൽ 3 നാടകങ്ങൾ സമാപന ദിനമായ ഞായറാഴ്ച കുട്ടികൾ അവതരിപ്പിക്കും. ജീവിതം ലഹരി, അത്തിപ്പഴം, തൻവിയുടെ ജന്മദിനം എന്നിവയാണ് അരങ്ങിലെത്തുക.
നമുക്ക് ജീവനില്ലെങ്കിൽ തൻവിമോളുടെ മനസ്സിൽ നമ്മൾക്ക് ഇപ്പോഴും ജീവനുണ്ട്. നമ്മൾ എന്ത് സമ്മാനം തൻവിമോൾക്ക് കൊടുക്കാം? സാധിക്കുമെങ്കിൽ എനിക്ക് തൻവിമോൾക്ക് ഒരു ഉമ്മ കൊടുക്കണമെന്നുണ്ട്.
രംഗചേതന 41 വർഷം തുടർച്ചയായി അവധിക്കാലത്ത് കുട്ടികൾക്ക് സൗജന്യമായി ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. കോവിഡ് കാലത്ത് പോലും മുടങ്ങിയില്ല. തീർത്തും സൗജന്യമായാണ് കളിവെട്ടത്തിലേക്കുള്ള പ്രവേശനം. KV ഗണേശാണ് ക്യാമ്പ് ഡയറക്ടർ.
ഈ ക്യാമ്പിലെ കുട്ടികളെല്ലാം തന്നെ നാളത്തെ നാടകക്കാരാകണമെന്നോ സിനിമാക്കാരാകണമെന്നോ ഒന്നുമല്ല ഞങ്ങളുടെ ലക്ഷ്യം. മറിച്ച് അവർ അവരുടേതായിട്ടുള്ള ഒരു ഇടം കണ്ടെത്തുമ്പോൾ ആ ഇടത്ത് കൂടുതൽ ഊർജവത്തായിട്ട് അവർക്ക് അവരെ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് പരുവപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഈ കളിമുറ്റമൊരുക്കിയതിന്റെ, കളിവെട്ടമൊരുക്കിയതിന്റെ ഞങ്ങൾ പുറകിലുള്ള രംഗചേതനയുടെ പ്രവർത്തകരുടെ ഒരു താല്പര്യം.
6 വയസ്സുകാർ മുതൽ 16 വയസ്സുള്ളവർ വരെ ക്യാമ്പിന്റെ ഭാഗമാണ്.
എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ആകെയുള്ള വെക്കേഷൻ നമ്മൾ വീട്ടിൽ വെറുതെ ബോറടിച്ച് ഫോൺ നോക്കിയിരിക്കണേക്കാൾ നല്ലതായിട്ട് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പുതിയ നമുക്ക് നമ്മുടെ കംഫർട്ട് സോൺ വിട്ട് പുറത്ത് വരാൻ പറ്റും. നമുക്ക് പുതിയ ക്യാരക്ടർ ബിൽഡിങ് ആയി കഴിഞ്ഞാലും നമുക്ക് ഭയങ്കര അടിപൊളിയായിട്ട് എല്ലാം ചെയ്യാനൊക്കെ പറ്റും.
കളിവെട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കംഫർട്ട് സോണാണ്. ഇവിടെ ഭയങ്കര കംഫർട്ട് സോൺ, എല്ലാവരുമായിട്ടും എന്തായാലും ഭയങ്കര ഫ്രീ ആയിട്ട് തുറന്ന് നമുക്ക് കളിച്ച് ചിരിച്ച് നടക്കാനായി പറ്റും.
ഇവിടെ എല്ലാവരും കൂട്ടാകുമ്പോഴൊക്കെ ഭയങ്കര രസമാണ്. എല്ലാ കൊല്ലവും നമ്മൾ ഈ ഒരു മാസത്തേക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കും.
ഉല്ലാസത്തിനപ്പുറം കുട്ടികൾക്കുണ്ടാകുന്ന സാമൂഹിക അവബോധവും സദസ്സിനെ നേരിടാനുള്ള കരുത്തും ഈ അവധിക്കാല നാടകയാത്ര കൊണ്ട് സാധ്യമാകും. അതിന് ഊർജമേകുകയാണ് തൃശൂർ രംഗചേതനയുടെ പ്രവർത്തകർ.
കളിവട്ടത്തിന് നമുക്കൊരു ക്ലാപ്പ് കൊടുക്കാം.
24 തൃശൂർ.